പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
Pothukal ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ 27-ാം വാർഷികം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. ഞെട്ടിക്കുളത്തെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
വീട്ടിലേക്ക് അനാവശ്യമായി സാധനങ്ങൾ മേടിക്കുന്നതിനോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാർ ലോൺ എടുത്തിരുന്നത് ചെയ്ത് ഞാനും ലോൺ എടുക്കട്ടെ, അങ്ങനത്തെ ഒരു ദുസ്വഭാവം നമ്മുടെ സ്ത്രീകളിൽ ഒരിക്കലും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ലോൺ എടുക്കുന്ന പണം കൊണ്ട് കൃത്യമായി വീട്ടിലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നതിനും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും പ്രധാനമായി ഉപയോഗിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ സഹോദരിമാരെ, അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ, എല്ലാവരുമില്ല, നമ്മളിൽ ചിലരുടെ മക്കളെങ്കിലും രാസലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച താലൂക്ക് സഭ നമ്മുടെ താലൂക്ക് ഓഫീസിൽ നടക്കുമ്പോൾ പോത്തുകലിലെ SI അവിടെ എഴുന്നേറ്റ് നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിന് വിഷമമുണ്ടായിപ്പോയി. നമ്മളൊക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി തീറ്റിപ്പോറ്റി ബുക്കും പുസ്തകവും ഒക്കെ കൊടുത്തുവിടുന്ന കുട്ടികൾ.
CDS chairperson Sindhu Ashokan അധ്യക്ഷത വഹിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ജ്വാലാമുഖി പ്രകാശനം ചെയ്തു. DMC Suresh Kumar മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തിലാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, മറ്റ് ജനപ്രതിനിധികളായ ഷെറോണ റോയ്, സോമൻ പാർലി, മറിയാമ്മ ജോർജ്, പ്രതീഷ്, MA Thomas, Thankakrishna, Rubina Kinattingal, Nasar Srampickal, Saloob Jaleel, M Dileep, വിവിധ കക്ഷി നേതാക്കളായ രാജു തുരത്തേൽ, മുസ്തഫ പാക്കട, ഉബൈദ് കാക്കേരി, MV Vibheesh, Prakash, Raju Vilangupara, വ്യാപാരി പ്രതിനിധികളായ അബൂബക്കർ മാഞ്ചേരി, K Abdul Kareem, ജില്ലാ പ്രോഗ്രാം മാനേജർ VS Rijesh, Muhammad Sanu, Jamsheena മധുരക്കറിൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.